ഹായ് ഫ്രണ്ട്സ്, ഓണമൊക്കെയല്ലേ വരണേ, നമുക്ക് ഒരു അടപ്രഥമൻ ഉണ്ടാക്കണ ഒരു റെസിപ്പി വീഡിയോ കണ്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എനിക്ക് അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ കിട്ടിയത്. ഇരുന്നൂറ്റമ്പതായിരുന്നു ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അഞ്ഞൂറ് കിട്ടിയപ്പോൾ പിന്നെ അങ്ങനെ അത് മേടിച്ചു, പകുതി ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് നാളികേരം പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വലിയ പാത്രത്തിൽ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം അത്യാവശ്യം വേണം. എന്നിട്ട് അത് നമ്മൾ നന്നായി തിളപ്പിക്കുക. ഞാൻ സൂരജിൻ്റെ അടയാണ് കേട്ടോ മേടിക്കാറ്. പാലടയ്ക്കായാലും അടപ്രഥമനായാലും സൂരജിൻ്റെ അടയാണ് ഞാൻ മേടിക്കാറ്. അപ്പോൾ അത് നല്ലൊരു അട, പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് ആ അട ഉപയോഗിച്ചിട്ട്. അപ്പം നമ്മൾ ഈ വെള്ളം നന്നായി വെട്ടി തിളപ്പിക്കണം കേട്ടോ. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ അട ഇരുന്നൂറ്റമ്പത് ഗ്രാം അട അതിലേക്ക് ഇട്ടിട്ട് മൂടി ഈ വെക്കുക. മൂടി ടൈറ്റായിട്ട് മൂടി വെക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ ഒരു ഇതിലിരുന്നിട്ട് അട വെന്തോളൂ കേട്ടോ. പിന്നെ ഞാൻ ആ നമ്മുടെ നാളികേരം ഞാൻ രണ്ടെണ്ണം പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഉടച്ചിട്ട്, അപ്പോൾ അതങ്ങനെ ചെരുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ പാലൊക്കെ പിഴിഞ്ഞ് വെക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ അട വെന്തോന്ന് നോക്കണുണ്ട്. അപ്പോൾ അട നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചെയ്യേണ്ടത് നല്ലോണം തണുത്ത വെള്ളത്തിൽ, പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ നമ്മൾ നന്നായി കഴുകിയെടുക്കണം. ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ അങ്ങനെ കഴുകിയെടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് പൈപ്പിൻ്റെ അടിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ കഴുകിയാലും അങ്ങനെ ആയാലും മതി. എന്നിട്ട് നമ്മൾ നന്നായി വെള്ളം മാലാനായിട്ട് വെക്കണം കേട്ടോ. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ശർക്കര ഉരുക്കാൻ വെക്കുന്നുണ്ട്. നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം അടയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് അര കിലോ ശർക്കര ഞാൻ കുറച്ച് വെള്ളം അത്യാവശ്യം ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഏലക്കായ പൊടിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു ഒന്ന് രണ്ട് സ്പൂൺ പഞ്ചസാരയും ഏലക്കായും പിന്നെ ഒരു നുള്ളി ചുക്കിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് പൊടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ടരിപ്പയിലായിട്ടാണ് കേട്ടോ ആ വെന്ത അട നമ്മൾ കഴുകി പച്ചവെള്ളത്തിലൊക്കെ കഴുകി വെള്ളം മാലാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഏകദേശമായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. നൂൽ പരുവൊന്നും ആവണ്ട, അത് നന്നായിട്ടൊന്ന് ആ വെള്ളത്തിൽ തിളച്ച് അലിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ അതൊരു അതിൻ്റെ കല്ലും മണ്ണൊക്കെ ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അതൊന്ന് അങ്ങനെ തിളപ്പിച്ചെടുക്കണത്. എന്നിട്ട് നമ്മൾ ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കണം. അത് ഏത് ടൈപ്പ് പാത്രമായാലും എടുക്കാം, കുക്കറായാലും അല്ലെങ്കിൽ പിന്നെന്താ ഉരുളി, അല്ലെങ്കിൽ അടി കട്ടിയുള്ള ഒരു പാത്രം വേണം, അത്രേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ ഈ നമ്മൾ ഈ ശർക്കര പാനി ഉണ്ടല്ലോ, അത് അരിച്ച് ഒഴിക്കുക. അപ്പം അതിൻ്റെ അടിയിൽ കുറച്ച് അഴുക്കും സം അതൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി കളയുക. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച വേവിച്ച് മാറ്റി അരിച്ച് വെച്ച അടയുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇടുക കേട്ടോ. ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി എന്താ പറയുക, ഇളക്കി ഇളക്കി നിൽക്കണം. ഒരു പത്തിരുപത് മിനിറ്റ് നേരമൊക്കെ നന്നായി ഇതിലൊന്ന് യോജിച്ച് കിട്ടണം. ഈ അടയിലേക്ക് മധുരമൊക്കെ ശർക്കരയുടെ മധുരം നന്നായിട്ട് പിടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി നോക്കണം. അപ്പോൾ എന്നിട്ടൊന്ന് അടയൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കുമ്പോൾ നല്ല മധുരമായി കഴിഞ്ഞാൽ നമുക്കതങ്ങനെ നിർത്താം. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ തന്നെ കുറച്ച് ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ ശർക്കര അലിയിച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളം വളരെ കുറവെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് തിളയ്ക്കാൻ നന്നായി പിടിക്കാനുള്ളൊരു വെള്ളക്കുറവ് ഇതിലുണ്ടാവും. അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ ഒന്നൊന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടാണ് ശർക്കര അലിയിച്ചതെന്ന് പറഞ്ഞേട്ടാ. അങ്ങനെ ഇതിൽ നന്നായിട്ട് കിടന്ന് യോജിക്കണം. നമ്മുടെ ഈ അട മധുരം ഈ അടയിലേക്ക് വരണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഇതുണ്ടല്ലോ ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ആ രണ്ട് നാളികേരം ചെരുകിയതുണ്ടല്ലോ, അത് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് പിഴിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നാം പാലെടുക്കുക എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മാത്രം അതിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ആ പാല് അടിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ രണ്ടാം പാല് എടുത്തിട്ടുള്ളത് നമ്മൾ വീണ്ടും കുറച്ചും കൂടി വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ രണ്ടാം പാലും അടിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ചേർക്കണത് ഇതിലേക്ക് രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാൽ ഞാൻ രണ്ട് പ്രാവശ്യം അടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് എനിക്ക് കൂടുതലായിരുന്നു. രണ്ട് പ്രാവശ്യം അടിച്ചെടുത്തതിൽ കുറച്ച് പാല് കൂടുതലായിരുന്നു. കാരണം മുഴുവൻ പാല് ഞാൻ അതിൽ ഒഴിച്ചില്ല. അപ്പോൾ പിന്നെ രണ്ടാം പാല് ഒഴിച്ചിട്ട് നമ്മൾ ഇതിൽ ഒന്നും കൂടി തിളപ്പിക്കും കേട്ടോ. കുറച്ച് ഇത് കഴിയുമ്പോൾ പിന്നെ അതിലൊരു നുള്ള് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി യോജിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഈ പാല് രണ്ടാം പാല് ഒഴി പാകത്തിന് ഒഴിക്കണം കേട്ടോ. നമുക്കറിയാലോ ഏകദേശം എന്തോരം ഈ പായസം ലൂസ് വേണമെന്നുള്ളത് നമുക്കറിയാലോ. അതിനനുസരിച്ച് നമ്മൾ ആ രണ്ടാം പാല് ഒഴിക്കുക. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഒന്നാം പാലും കൂടി ഒഴിക്കണം. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ടാണ് നമ്മൾ ഇത് ഈ രണ്ടാമത്തെ പാല് ഒഴിക്കണത്. ഇത് ഒഴിച്ചിട്ട് നന്നായിട്ട് കുറച്ച് അധികം നേരം ഒരു അരമണിക്കൂർ ഒക്കെ നേരം തിളയ്ക്കണം കേട്ടോ. അത് ഒരു സിമ്മിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടി പിടിക്കും. അടി കട്ടി പാത്രം ഉണ്ടെങ്കിലും ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് പാലൊഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ചെറിയൊരു തിള വന്നാൽ മതി കേട്ടോ. പായസത്തിന് ഒന്നാം പാൽ ഒഴിച്ചിട്ട് അധികം നേരം കുറേ നേരമൊന്നും തിളപ്പിക്കണ്ട. ചെറിയ തിള പായസത്തിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിപ്പോൾ അത്യാവശ്യം പായസത്തെ നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറുകി ഒക്കെ വന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക, ലൂസ് എത്ര വേണം അതൊക്കെ പരുവൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു തിള പായസത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ആ സ്വിച്ച് ഇത് ഓഫ് ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ആദ്യം തന്നെ നമ്മൾ വറുത്ത് വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ മുന്തിരി ഒന്ന് വറ വറുത്തെടുക്കണത്. അങ്ങനെ നമ്മൾ മുന്തിരിയും കൂടി വറുത്തെടുത്തിട്ട് പിന്നെ നമ്മൾ അങ്ങനെ തന്നെ അതിലേക്ക് പായസത്തിലേക്ക് ഇത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം. ഞാൻ ഇതിൽ പഴമൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് സദ്യയിൽ കിട്ടുന്ന പായസത്തിൽ പഴമൊക്കെ അടിച്ച് ചേർക്കാറുണ്ട്. പക്ഷേ എനിക്ക് അത് അങ്ങനെ പഴം ചേർത്തില്ലെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായി പായസം. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പഴം ചേർക്കണമെന്നൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ പഴം ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർക്കാം. നമ്മൾ ആ രണ്ടാം പാലൊക്കെ ഒഴിച്ചിട്ട് തിളപ്പിക്കുമല്ലോ, ആ ടൈമിൽ നമുക്ക് പഴമൊക്കെ ചേർത്ത് മിക്സാക്കി നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അപ്പോൾ പഴം ചേർത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. നല്ല ടേസ്റ്റുള്ള അടപ്രഥമൻ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വേവിക്കാനും ഈസിയാണ്. കുക്കറിലൊന്നും അടിച്ച് ബുദ്ധിമുട്ടേണ്ട യാതൊരു കാര്യമില്ല. നമുക്ക് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഈ അട ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ ഈ അട റെഡിയായി. പിന്നെ നമ്മൾ വീണ്ടും ശർക്കരയിലും പിന്നെ വീണ്ടും രണ്ടാം പാലിലും ഒക്കെ കുക്ക് ചെയ്തെടുക്കല്ലേ, അപ്പോൾ ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടുന്നുണ്ട്. അതിന് മുമ്പേ തന്നെ വേവണുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പായസം ഈ ഓണത്തിന് ഇത് ഈ വീഡിയോ കാണുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് അടപ്രഥമൻ ഉണ്ടാക്കാം.